മക്കളെ, ഞാൻ വണ്ടൂർ ടൗൺ സ്ക്വയർക്ക് വന്നപ്പോൾ നമ്മുടെ സുന്ദരിയായ കുഞ്ഞോളൊക്കെ ഉണ്ട്. അടുത്ത കുട്ടിയുടെ സുന്ദരനായ അൻഷിഫിനെ കണ്ടു. നൗഫലേ, ഞങ്ങളെ നാട്ടിലേക്ക് വന്നിക്കണോ? സിനു അറിയോ? എവിടതോ ഒരു കല്യാണത്തിന് കണ്ടിക്കണ്. നൗഫലേ, ഈ ചക്കരന്റെ വർത്താനോ തന്നെ? ഇമ്മാക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? വിശേഷം ഉണ്ട് എന്നൊക്കെ വീഡിയോയിൽ കണ്ട്. കുട്ടിക്ക് എത്ര ആയിക്കണ്?
അടുത്ത മാസം ഒരു വയസ്സാവും.
തന്നെ. ഓരൊക്കെ എടുക്കണുണ്ടോ വീഡിയോ? ആ, എല്ലാവർക്കും പാടാണ് അല്ലേ? ആശി വ്ളോഗാണല്ലോ. ഞങ്ങൾ വണ്ടൂർക്ക് വരും ഇങ്ങനെ സാധനം വാങ്ങാം. അപ്പോൾ ഇവള് ഊഞ്ഞാലാട ഊഞ്ഞാലാട പറഞ്ഞപ്പോഴേ ഇങ്ങനെ പോന്നു. നിങ്ങളുടെ കൻഷിപ്പ് മൈൻഡ് തന്നെ ചെയ്യണില്ല. ചായ വാങ്ങി തരണ്ടേ കരുതിട്ടാ.
മൂന്ന് കുട്ടികളെ ഇമ്മ വാങ്ങി അവിടെ നിർത്തിയാണ് പോരണം. അപ്പൊ ഇതിന് പോണത്.
മക്കളെ, ഞങ്ങൾ വണ്ടൂർ ടൗൺ സ്ക്വയർക്ക് വന്നതാട്ടോ. അപ്പോൾ തബ്ബലൊക്കെ ഇവിടെ അങ്ങനെ ഇവരൊക്കെ ഞങ്ങൾ ഇവിടുന്ന് കണ്ടു കേട്ടോ. ഷെഫിണ്ട്, നൗഫല്, സീനു, രാമ്യ.
പരിപാടിയില്ല, അതിന് വേണമെങ്കിൽ പോയിക്കോ. ഷിയാസ് കരീമൊക്കെ വരുന്നുണ്ട്.
തന്നെ ഇജ്ജില്ലേ?
അവിടെ പാസ് ഉണ്ട്. അത് വേണമെങ്കിൽ അൻസിലാക്ക് വിളിച്ചാൽ മതി, തന്നു.
അതിനനുസരിച്ച് നമ്പറും ചേർത്തില്ലേ?
നമ്മളെ റൂമിൽ എന്റെ ബാഗ് ഉണ്ടാ, കൊണ്ടുപോവാ.
ഓന് ഈറടിച്ചിക്കണ് പോയി കുഞ്ഞോളെ. എനിക്ക് ഞാൻ നൗഫലിന് സിനുവിനൊക്കെ ഒന്ന് വീഡിയോ എടുക്കട്ടെ. ഞങ്ങളെ വീട്ടിൽ വരണോ? ഇനി നേരെ പോവാ തന്നെ. രാവിലെ നിൽക്കണോ? എന്നിട്ട് ചോറൊക്കെ എവിടുന്നാണ്? ഇതിന്നോ? 1000 ഉറുപ്പ്യ കൂപ്പണ് കാരണം കാടില്ലാതല്ലേ?
നറുക്കെടുപ്പായിരുന്നു.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോകളൊക്കെ കണ്ടില്ലേ? ഞാൻ വണ്ടൂർക്ക് പോയതായിരുന്നു കേട്ടോ. ഞാനും കുട്ടി ഹസ്ബൻഡും വണ്ടൂർ പോയതായിരുന്നു. അപ്പോൾ വണ്ടൂർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഐസൂന് ഒന്ന് ടൗൺ സ്ക്വയറിൽ കയറണം കേട്ടോ. അപ്പോൾ ചെന്നപ്പോൾ മാഷാ അല്ലാ, നമ്മുടെ അൻഷിഫ്, കുഞ്ഞോള്, നൗഫൽ, സിനു, പിന്നെ നമ്മുടെ ഷെഫി, പിന്നെ എന്താ ഇപ്പോൾ ഷെഫിന്റെ ഞാൻ മറന്നു, സിനു, അതേപോലെ ലാമി, ആഷി, പിന്നെ ഓലപ്പുണ്ടാണ് വേറെ രണ്ടാൾക്കാർ. ഓലെ എനിക്ക് വലിയ പരിചയമില്ല കേട്ടോ. മാഷാ അല്ലാ, മനസ്സിന് വല്ലാത്തൊരു സന്തോഷം ഇവരൊക്കെ ഒരുമിച്ച് അവിടുന്ന് കണ്ടപ്പോൾ കേട്ടോ. ഞാൻ ഒരിക്കലും ഇവരവിടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. മാത്രമല്ല, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ നേരെ അവിടെ പരിപാടി ഉണ്ടെന്ന് അൻഷിഫ് പറഞ്ഞു കേട്ടോ. അൻഷിഫിന് പിന്നെ എന്താ വെച്ചാൽ നമ്മളൊക്കെ നല്ല വീഡിയോ ഒക്കെ എടുക്കുക അങ്ങനെയൊക്കെ പറഞ്ഞു തരുമല്ലോ. അൻഷിഫിന് ഒരു എല്ലാവർക്കും വ്യൂസ് കിട്ടണം, റീച്ച് കിട്ടണം, അങ്ങനെയൊക്കെയുള്ളൊരു മനസ്സാണല്ലോ. അപ്പം അൻഷിഫ് എന്നോട് പറഞ്ഞു, ഇനി ഷിയാസ് കരീം വരുന്നുണ്ട്, എന്താ ഓഡിറ്റോറിയത്തൊക്കെ അവിടേക്ക് പോയിക്കോ, എന്റെ പങ്ങ് കുളിച്ച് പാസ് വാങ്ങിക്കോ, അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടോ. പിന്നെ ഞാൻ ഹസ്ബൻഡും പിന്നെ ഇവിടുന്ന് നേരെ ഞങ്ങൾ ഷിയാസ് കരീമിനെ കാണാൻ അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ലാമി ആശയൊക്കെ അവിടുന്ന് റീൽസും ഫോട്ടോസും ഒക്കെ എടുക്കട്ടോ. നല്ല സ്വഭാവം കേട്ടോ. ലാമിനൊക്കെ ഞാൻ ഇന്നാണ് നേരിട്ട് കാണുന്നത്, പരിചയപ്പെടുന്നത്. ലാമിനെ എനിക്ക് ആദ്യം അറിയാം. എങ്ങനെയാ വെച്ചാൽ എങ്ങനെ എനിക്കറിയില്ല, അറിയാം എങ്ങനെ വീഡിയോയിൽ കണ്ടിട്ട് എന്താണെന്ന് അറിയില്ല, അറിയാം കേട്ടോ. പിന്നെ കുഞ്ഞോടും അൻഷിബും എന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടികളാണല്ലോ അല്ലേ. എന്നും എവിടുന്നും കണ്ടാലും മാപ്പിളക്കും പെണ്ണുക്കും ഏതായാലും ഒരു അഹങ്കാരമൊന്നും ഇല്ല കേട്ടോ. നല്ല സ്വഭാവമൊക്കെ ഇതാണ്. അതേപോലെ തന്നെ നൗഫലും സീനും അടുത്തൊക്കെ വന്ന് പിന്നെ ഉമ്മാന്റെ എല്ലാവരും വർത്താനം ചോദിച്ചു. അങ്ങനെ എല്ലാവരും അതേപോലെ ഇവരൊക്കെ കേട്ടോ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. സീനു നല്ല വർത്താനം കൂട്ടോ പറഞ്ഞു. ചക്കരന്റെ ഉമ്മാന്റെയൊക്കെ വർത്താനം ചോദിച്ചു, ഓലൊക്കെ വർത്താനം പറഞ്ഞു കേട്ടോ. അപ്പോൾ സിനുവിനെ ഞാൻ നല്ല പരിചയമുണ്ട്, എവിടുന്നാണ് കണ്ടിരിക്കണമെന്ന് ഓർമ്മയില്ല. അപ്പോൾ ഞാൻ ചക്കരന്റെ കല്യാണത്തിനും പിന്നെ അൻഷിബിന്റെ കുടിരിക്കലിനൊക്കെ നമ്മൾ വർത്താനം പറഞ്ഞിരിക്കുന്നത് സിനു എന്നൊക്കെ പറഞ്ഞിട്ടോ. പിന്നെ കുട്ടീനെ മാഷാ അല്ലാ, നൗഫലിന്റെ കുട്ടീനെ പറയാതിരിക്കാതൊക്കെ പറ്റൂല കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നല്ല, സുന്ദരി കുട്ടി കേട്ടോ. എന്റെ അടുത്തൊക്കെ വന്നു എന്നാൽ നമ്മളുണ്ടല്ലോ അറിയാത്തവരത്തൊക്കെ പോകാത്തൊരു അങ്ങനെയൊന്നുമില്ല. കുട്ടീനെ എടുത്തപ്പം എന്റെ അടുത്ത് നിന്നിട്ടോ. പിന്നെ അതാ നമ്മളെ കുഞ്ഞോൾ ടിഷ് ബേബി കേട്ടോ. ടിഷ് ബേബിനെ കുറച്ച് നേരം എടുത്ത് കേട്ടോ. പിന്നെ കുട്ടി ആകെ എന്താ ഇപ്പോൾ പിന്നെ ദാഹിച്ചിട്ടൊക്കെ കരയൽ തുടങ്ങി കേട്ടോ. അങ്ങനെ ഒരു രാവിലെ വന്നിക്കണമല്ലോ ഇവിടെ കേട്ടോ. ഞങ്ങളൊരു എന്താ 5 മണി 5:30 ആയപ്പോഴാണ് ടൗൺ സ്ക്വയർക്ക് വെറുതെ പോയതാണ്. ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി അങ്ങാടിക്ക് പോയപ്പോൾ ഞങ്ങൾ ആ പൈസ കൊടുത്ത് ചൂണ്ടിയപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അങ്ങനെ കയറി ചെന്നതുകൊണ്ട് എന്തായിരുന്നു, അവരൊക്കെ നേരിട്ട് കാണാൻ പറ്റി കേട്ടോ. വളരെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സന്തോഷം എനിക്ക് വരാനില്ല കേട്ടോ. അങ്ങനെ സിനുവിനോടും കുഞ്ഞോളോടും അൻഷിബിനോടും നൗഫലിനോടും സെഫിനോടും പിന്നെ അങ്ങനെ എല്ലാവരോടും വർത്താനം പറഞ്ഞു കേട്ടോ. ലാമിനോട് അങ്ങനെ എല്ലാവരോടും വർത്താനം പറഞ്ഞു. ആഷിയൊക്കെ ഭയങ്കര ഇത്, ആ നിങ്ങൾക്ക് ചാനലുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അൻഷിബ് പറഞ്ഞു, ആ ഓക്ക് ചാനലുണ്ട്, ഓൾ kerala malappuramആണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അൻഷിബിന് പിന്നെ എവിടുന്ന് കണ്ടാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു എന്താ പറയുക നല്ലൊരു സ്വഭാവമാണല്ലോ. അപ്പോൾ അവിടുന്ന് ഓരോടൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുത്തിട്ടോ. അപ്പോൾ അവർ എല്ലാവരും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വന്നതാണ്. അങ്ങനെ വന്നതുകൊണ്ട് എനിക്ക് ഓലെ കാണാൻ പറ്റി. അങ്ങനെ കേട്ടോ.
അപ്പം കൂട്ടുകാരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നും പറയണ പോലെ തന്നെ എല്ലാവരും നല്ല ലൈക്ക് അടിക്കണം കേട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഇന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസുകൾ ഇനിയും വരും കേട്ടോ. അപ്പോൾ ഇവരെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും ഇതിങ്ങനെ എടുത്ത് പറയണതും പിന്നെയും പിന്നെയും ആ വീഡിയോ ഇട്ട് തന്നെ പിന്നെയും പിന്നെയും ഇട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം. ഇവരൊക്കെ ഒരുമിച്ച് ഒരേ സ്ഥലത്ത് നിന്ന് കണ്ടപ്പോൾ പ്രതീക്ഷിക്കാതെ കാണുമല്ലേ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസുകളുമായി ഇൻഷാ അള്ളാ ഇനിയും ഞാൻ വരും കേട്ടോ. അപ്പോൾ അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.